ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഈ ഒരു സാലഡിന് ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഡ്രസ്സിങ് തന്നെയാണ്. ആദ്യമൊക്കെ ഞാൻ ഏത് സാലഡ് ഉണ്ടാക്കിയാലും അതിനകത്ത് കുരുമുളക് പൊടിയും നാരങ്ങനീരും ഉപ്പും മാത്രമേ ചേർക്കുള്ളായിരുന്നു. പിന്നീട് പിന്നീടാണ് മനസ്സിലായത് സാലഡിൻ്റെ സോളെന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഡ്രസ്സിങ് ആണെന്നുള്ളത്. ചില വീഡിയോസിലൊക്കെ ആളുകൾ സാലഡ് നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും അത്ര വലിയ ഹൈപ്പൊക്കെ ഉണ്ടോന്ന്. പക്ഷെ നല്ലൊരു ഡ്രസ്സിങ് ആണെങ്കിൽ എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം മിന്റ് ലീവ്സ്, നാരങ്ങനീര്, പെപ്പർ പൗഡർ, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, ഹണി, ഒലിവ് ഓയിൽ. ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ ഡ്രസ്സിങ്ങിന് ആവശ്യമായിട്ടുള്ളത്. ഈ ഐറ്റംസ് ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ പൈനാപ്പിളും ബാക്കി വെജീസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് ജസ്റ്റ് ആ പാത്രം ഒന്ന് അടച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. ഇതിനകത്ത് മല്ലിയില ചിലർ ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ മിന്റ് ലീവ്സ് തന്നെയാണ് എടുത്തേക്കുന്നത്. മല്ലിയിലയും പൈനാപ്പിളും തമ്മിലുള്ള ഒരു കോംബോ എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷെ മിന്റ് ലീവ്സും പൈനാപ്പിളും സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഭയങ്കര ടേസ്റ്റാണ്. മധുരം, ഉപ്പ്, പുളി, എരിവ് എല്ലാം കൂടെ മിക്സ് ആയിട്ട് വന്നിട്ട് ഫ്ലേവേഴ്സിനൊരു പെരുമഴ തന്നെയാണ് നമ്മൾ കഴിക്കുമ്പോൾ. കുറച്ച് ഹെൽത്തി ഡയറ്റൊക്കെ ഇഷ്ടമാണ്, സാലഡൊക്കെ കഴിക്കണം എന്നുണ്ട്. പക്ഷെ എങ്ങനെ ഈ വെജീസൊക്കെ കഴിക്കും എന്ന് വിചാരിക്കുന്നവർക്ക് അടിപൊളി ഒരു ചോയ്സ് ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിട്ടോ.